നിലമ്പൂർ രാമൻകുത്തിൽ റബ്ബർ പുകപ്പുരയ്ക്ക് തീപിടിച്ചു. അഗ്നിരക്ഷാസേന നിലമ്പൂർ യൂണിറ്റ് സംഭവസ്ഥലത്തെത്തി തീയണച്ചു. രാമൻകുത്ത് പാറേങ്ങൽ മൂസാൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. മുന്നൂറോളം റബ്ബർ ഷീറ്റും രണ്ട് ചാക്കുകളിലായി ഉണ്ടായിരുന്ന റബ്ബർ ഒട്ടുപാലും കത്തി നശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് സംഭവം. തീ ഉയരുന്നത് കണ്ട ബന്ധപ്പെട്ടവർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തുകയും ചെയ്തു. സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ഫിറോസ്, ഫസലുള്ള, ഷാദ് അഹമ്മദ്, റഫീഖ് വി പി, രമേശ് സി, ഹോംഗാർഡുമാരായ അബ്ദുൽ സലാം, അലവിക്കുട്ടി, അനിൽകുമാർ എന്നിവർ തീയണച്ചു. NEWS THREAD twenty four, Nilambur.